പയ്യന്നൂർ കൊറ്റിയിൽ മൂന്ന് വീടുകളിൽ കവർച്ച. അടുത്തടുത്ത ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങളിൽ രണ്ട് മൊബൈൽ ഫോണുകളും നൂറ്റി അൻപതിലേറെ തേങ്ങകളും മോഷണം പോയി. പയ്യന്നൂർ കൊറ്റിയിലെ എം ചന്ദ്രന്റെ വീട്ടിൽ നിന്നുമാണ് രണ്ട് മൊബൈൽ ഫോണുകൾ മോഷണം പോയത്. മോഷ്ടാവിന്റേതെന്ന് കരുതുന്ന ഒരു സൈക്കിൾ വീടിനടുത്ത് റോഡിൽ ഉപേക്ഷിച്ച നിലയിൽ രാവിലെ കണ്ടെത്തിയിരുന്നു. മൊബൈൽ ഫോൺ കവർച്ച ചെയ്ത സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
രാത്രി ഞാനൊരു ടി വി ഓഫാക്കിയിട്ട് പന്ത്രണ്ട് മണിക്ക്, സാധാരണ ഒന്ന് ഒരു മണിയെല്ലാം കഴിയും. ഇന്നലെ പന്ത്രണ്ട് മണിക്ക് ഓഫാക്കിയിട്ട് കിടന്നു.
ആ.
പന്ത്രണ്ട് മണിക്ക് കിടന്നതിന് ശേഷം പിന്നെ ഒരു നാല് മണിക്ക് അറിയുന്നത്.
ആ.
നാല് മണിക്ക് ഒരു മൊബൈൽ കാണുന്നില്ല. പിന്നെ ഞാൻ വെച്ചാൽ ചില മോനെടുക്കലുണ്ട്. മോനെടുക്കാൻ നോക്കിയിട്ട് മോൻ്റെ റൂമിൽ പോയപ്പോൾ മോൻ്റെ ഫോണും കാണുന്നില്ല. പിന്നെ ഞാൻ വന്ന് ഇവിടെ ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ ഇവിടെ ബൾബില്ല, ബൾബ് പീസാണ്. ഇവിടെ നോക്കുമ്പോൾ എൻ്റെ ഒരു ബെൽറ്റ് ഉണ്ട് അലക്കിടുന്ന, ആ ബെൽറ്റും മൊബൈലിൻ്റെ ചെറിയൊരു കവറുണ്ട്, അതെല്ലാം പിന്നെ ഈ മേശൻ്റെ മുകളിലാണ്. അങ്ങനെ രാവിലെ പോയിട്ട് ഭാര്യൻ്റെ പോയി സംഭവം പറഞ്ഞു. ഭാര്യനും വന്നു.
പൈസയൊന്നും കൊണ്ടുപോയില്ല?
പൈസ ഒന്നും ലേറ്റായിട്ട്
ആ. പോലീസ് വന്നിട്ട് സൈക്കിൾ കൊണ്ടുപോയി.
പോലീസ് വന്നിട്ട് ഇപ്പം വൈകുന്നേരം കൊണ്ടുവന്നു. ഞാൻ രാവിലെ സ്റ്റേഷനിൽ പോയിട്ട് പരാതി പറഞ്ഞു. പരാതി എഴുതി കൊടുത്തിട്ട് അവർ വന്നിട്ട് സൈക്കിളിപ്പം കൊണ്ടുപോയി.
പിന്നെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ അപ്പുറത്ത് പോയതും കൂടെ അറിയുന്നത്?
ഏത്
അപ്പുറത്തുനിന്നും കൂടെ പോയിട്ടുണ്ടെന്ന് പിന്നെ അറിയുന്നത് അല്ലേ?
അത് രാ രാവിലെ നമ്മളവിടെ പോയില്ല. അപ്പോൾ അവർ ശരിക്കും ശ്രദ്ധിച്ചിട്ടില്ല. ഞാനും ഭാര്യ അവിടെ പോയവരും ചോദിച്ചു പറഞ്ഞു ഇങ്ങനെ സംഭവം ഉണ്ടെന്ന്.
ആ.
അപ്പോൾ അവർ പെട്ടെന്ന് ശ്രദ്ധിച്ചിട്ടില്ല. രണ്ടാമത് പിന്നെ നോക്കുമ്പോൾ അവർ കണ്ടത്.